പാർലമെന്റ് അംഗം സുമലതയ്ക്ക് B J P നൽകിയ എട്ടിന്റെ പണിയാണ് കുമാരസ്വാമിയുടെ രൂപത്തിൽ മണ്ഡ്യയിൽ അവതരിച്ചു നിൽക്കുന്നത്. അന്തരിച്ച ഭർത്താവ് കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്ന അംബരീഷ് മത്സരിച്ച് ജയിച്ച മണ്ഡ്യ മണ്ഡലത്തിനോട് ഏറെ വൈകാരികമായ അടുപ്പമാണ് സുമലതയ്ക്കുള്ളത്. എന്നും മണ്ഡ്യയിൽ നിന്ന് തന്നെ മത്സരിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയാണ് B J P സുമലതയെ അവരുടെ തട്ടകത്തിലെത്തിച്ചത്. എന്നാൽ പിന്നാലെ J D S N D എയിലെത്തിയതോടെ സുമലതയ്ക്ക് നൽകിയ ഉറപ്പ് B J P മനഃപൂർവ്വം വിസ്മരിച്ചു. മാണ്ഡ്യ സീറ്റ് ജെ ഡി എസിന് അവരുടെ ധാരണപ്രകാരം വിട്ടു നൽകിയ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കം പക്ഷേ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തയ്യാറാകില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ സുമലത എം പി നൽകുന്നത്. ബി ജെ പിയിൽ നിന്ന് പുറത്തിറങ്ങിയ കോൺഗ്രസ് പിന്തുണയോടെ സ്വതന്ത്രയായി മാണ്ഡ്യയിൽ നിന്ന് തന്നെ സുമലത ജനവിധി തേടുമെന്നാണ് കർണാടകയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വന്നാൽ കടുത്ത മത്സരമാണ് കുമാരസ്വാമിയെ കാത്തിരിക്കുന്നത്. സുമലത കടുത്ത നിലപാടെടുത്താൽ തെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമിക്ക് പ്രതിസന്ധി ഉണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. B J P ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ കഴിഞ്ഞയാഴ്ച സുമലതയെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി സംസാരിച്ചിരുന്നുവെങ്കിലും മാണ്ഡ്യ ഒഴിഞ്ഞുകൊടുക്കാൻ സുമലത തയ്യാറായിട്ടില്ല. ജെ ഡി എസിനോട് നേരിട്ടേറ്റുമുട്ടിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുമലത തകർപ്പൻ വിജയം നേടിയത്. കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയെയാണ് അന്ന് ബി ജെ പിയുടെ പിന്തുണയോടെ സുമലത തോൽപ്പിച്ചു വിട്ടത്. അതിനുശേഷം ഇപ്പോൾ സുമലതയുമായി ജെ ഡി എസ് അകലം പാലിച്ചിരുന്നു. എം പി ആയതിനു ശേഷമാണ് സുമലത ബി ജെ പിക്കൊപ്പം ചേരാൻ തയ്യാറായത്. അങ്ങനെയാണ് കർണാടകത്തിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയാറ് സീറ്റും ബി ജെ പിയുടെ കയ്യിലായത്. B J P ടിക്കറ്റിൽ മാണ്ഡ്യയിൽ രണ്ടാം മത്സരത്തിനൊരുങ്ങുമ്പോഴാണ് J D S B J P നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ ഭാഗമായി അവർ മാറിയത്. മാണ്ഡ്യയിൽ സീറ്റ് നൽകണമെന്ന ജെ ഡി എസിന്റെ ആവശ്യത്തെ ബി ജെ പിക്ക് തിരസ്കരിക്കാനായില്ല. കാരണം അത് ജെ ഡി എസിന്റെ കോട്ട തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സുമലതയെ തടയാതെ ബി ജെ പിക്ക് വേറെ വഴിയില്ല. എന്നാൽ മാണ്ഡ്യ തന്നെ വേണമെന്ന നിർബന്ധം സുമലത തുടർന്നത് ബി ജെ പിക്ക് വലിയ ക്ഷീണം ചെയ്യുന്നു. പകരം മറ്റൊരു മണ്ഡലം എന്ന ഓഫർ സുമലത സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു B J P മുന്നോട്ട് പോയത്. സുമലതയുടെ ഭർത്താവും നടനുമായ അംബരീഷിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമാണ് മണ്ഡ്യ. അംബരീഷിന്റെ മരണത്തെ തുടർന്ന് സുമലത രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതാണ്. ജനങ്ങളിലുള്ള അംബരീഷിന്റെ സ്മരണയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുമലതയുടെ വിജയം ഉറപ്പാക്കിയത്. ആ സ്വാധീനത്തിലുള്ള വിശ്വാസത്തിലാണ് ഇത്തവണയും മാണ്ഡ്യയിൽ ജനവിധി തേടാൻ സുമലത തയ്യാറായത്. വേറെ മണ്ഡലം നോക്കാമെന്ന B J P വാഗ്ദാനം ഏറ്റെടുക്കാതിരുന്നത് മാണ്ഡ്യ കൈവിടില്ല എന്ന സുമലതയ്ക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ടുകൂടിയാണ്. അതേസമയം മാണ്ഡ്യ വഴി ലോകസഭയിലെത്തി കേന്ദ്രമന്ത്രി പദത്തിലെത്താനാവുമെന്ന എച്ച് ഡി കുമാരസ്വാമി ലക്ഷ്യമിടുന്നതാണ് ഇപ്പോൾ തകരാൻ പോകുന്നത്. ജെ ഡി എസിനെ B J P നേതൃത്വം നൽകുന്ന എൻ ഡി എയിൽ എത്തിച്ചതിന് പിന്നിലും സ്ഥാനമാനങ്ങൾ മാത്രമാണ് ലക്ഷ്യമിട്ടത് എന്നും വളരെ വ്യക്തമാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള പാർട്ടിയുമായി കൈകോർക്കുന്നത് വഴി കർണാടകത്തിൽ പാർട്ടി നേരിടുന്ന തകർച്ചയിൽ നിന്ന് രക്ഷ നേടാമെന്നും കുമാരസ്വാമി കരുതുന്നുണ്ട്. പക്ഷേ എല്ലാം വൃഥാ വ്യായാമമാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.